നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്കയെക്കുറിച്ചാണ്. കാരണം അദ്ദേഹം വീണ്ടും ചരിത്രം കുറിക്കാൻ ഇതാ വരുന്നു. മറ്റൊന്നിനുമല്ല, കേരളത്തിൻ്റെ വീരപുരുഷൻ, സമരനായകൻ, കേരളത്തിൻ്റെ മഹാത്മാ എന്നറിയപ്പെടുന്ന ശ്രീ അയ്യങ്കാളിയെ ബിഗ് സ്ക്രീനിൽ, വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം സമ്മതം മൂളിയിരിക്കുന്നു. അതൊരു സിനിമയായി മാറുകയാണ്. കാരണം ഇന്ന് നമ്മൾ കേട്ടും കണ്ടും, നമ്മളിലാരും കണ്ടിട്ടുണ്ടാവില്ല, കേട്ടും വായിച്ചും പഠിച്ചിട്ടുള്ള നമ്മൾ ആർക്കും അദ്ദേഹം എങ്ങനെയാണെന്ന് അറിയില്ല. അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം ഒരുപാടുണ്ട്. ഒരുപാട് സീരിയലുകളും മറ്റേ ഡോക്യുമെൻ്ററികളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്യുമെൻ്ററികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അതൊരു സിനിമയായി മാറിയിട്ടില്ല. സിനിമയായി മാറാൻ പോവുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ മമ്മൂക്ക ആണ് ഈ സിനിമയിലെ KATHIRAVAN, അതായത് നമ്മുടെ അയ്യങ്കാളിയായി മാറുകയാണ്. അപ്പോൾ എത്ര ഗംഭീരമായിരിക്കും എന്ന് ആലോചിക്കണം. കാരണം പടക്കൻ വീരേതയും പടയോട്ടവും പിന്നെ പഴശ്ശിരാജയൊക്കെ കണ്ട നമ്മുടെ മനസ്സിൽ അദ്ദേഹം വീണ്ടും ഒരു വീരപുരുഷനായി വരുമ്പോൾ അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഓർക്കാവുന്നതേ ഉള്ളൂ. കാരണം അദ്ദേഹം അത്രയും ഭംഗിയായി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ തന്നെ അതിൻ്റെ സംവിധായകരും അണിയറ പ്രവർത്തകരും പുറത്തുവിട്ടിരിക്കുന്നത് അത്തരത്തിലാണ്. വില്ലുവണ്ടി സമരം, അത് കേരള ചരിത്രത്തിൽ ഒരു ചരിത്രം തന്നെയാണ്. കേരളത്തിൻ്റെ പിന്നെ ചരിത്രം തന്നെ മാറ്റി എഴുതിയ ഒരു സമരമായിരുന്നു അദ്ദേഹം, വില്ലുവണ്ടി സമരം. അതുപോലെ കൊല്ലത്ത് നടന്ന ഒരു കല്ലുമാല സമരം, അതുപോലെ പാടത്ത് പണിയെടുത്താൽ കൂലി കിട്ടാത്തതിന് നടന്ന പണിമുടക്ക് സമരം, അതിനെക്കുറിച്ച് വേറെന്തോ ഒരു പേര് പറയും, പണിമുടക്ക് സമരം. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു പണിമുടക്ക് സമരം സംഘടിപ്പിച്ച വ്യക്തിയാണ് ശ്രീ അയ്യങ്കാളി. അദ്ദേഹം ഒരുപാട് ജാതി അധിക്ഷേപം അനുഭവിച്ചിട്ടുണ്ട്. ജാതി വെറി എങ്ങനെയാണെന്ന് അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ വെറുക്കപ്പെട്ടവരെ കൂട്ടത്തിൽ അദ്ദേഹത്തെ തള്ളിവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടുണ്ട്. ഈ ജാതി വെറിയും പിന്നെ മതവെറിയും പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെറുക്കപ്പെട്ടവനായി തള്ളിവിടുന്നവൻ്റെയും ആ ഒരു മനോഭാവം കുഞ്ഞുനാൾ മുതൽ അദ്ദേഹം അനുഭവിച്ച യാതനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അവിടെ നിന്ന് ആരംഭിച്ചതാണ്. ഈ പിന്നെ ഈ ഇവരുടെ ബ്രാഹ്മണ്യത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അധികാരികളുടെ മുന്നിൽ അദ്ദേഹം പൊരുതി നിൽക്കണം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ പൊരുതി നേടിയതാണ് കേരളത്തിൻ്റെ ചരിത്രം. നാം ഇന്ന് അനുഭവിക്കുന്ന പല സുഖലോലഭങ്ങളും അദ്ദേഹം നേടിത്തന്നതാണ്. കാരണം അറിവ്, വിദ്യയുടെ അറിവ് നമുക്ക് വളരെ അകലെയായിരുന്നു, ഒരുപാട് അകലെയായിരുന്നു. അങ്ങനെ ഇരിക്കവേ അദ്ദേഹം നേടിത്തന്നതാണ് എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നേടുക എന്നുള്ളത്. അതേപോലെ കൂലി, ജോലി ചെയ്താൽ കൂലി കിട്ടുന്ന ഒരു സംവിധാനം അന്നില്ലായിരുന്നു. കിട്ടുന്നത് വെറും നെല്ല് കൊണ്ടുപോയി അവിച്ച് പുഴുങ്ങി തിന്നോളണം, ഇതായിരുന്നു അന്നത്തെ കൂലി. പക്ഷേ അതിന് പകരം കൂലി വേണം എന്ന് പറഞ്ഞ് സമരം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ സ്കൂളിൽ ഇരുത്തി പഠിപ്പിക്കാൻ അന്ന് ആ അർഹതയില്ലായിരുന്നു. ആർക്കും കയറി ചെല്ലാനും ധൈര്യമില്ലായിരുന്നു. അതേപോലെ ഇന്ന് നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ അമ്മയും പെങ്ങന്മാരും നമ്മുടെ മക്കളും അന്ന് മാറുമറയ്ക്കാൻ നിവർത്തിയില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടു. അവർക്ക് കണ്ട് സന്തോഷിക്കാൻ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അതവർ പല നേതാക്കന്മാരും അല്ലെങ്കിൽ അന്നത്തെ ഈ പിന്നെ മേലാളന്മാരൊക്കെ അതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. പക്ഷേ അന്ന് അതിനു വേണ്ടിയും സമരം നടത്തുവാൻ, കല്ലുമാല സമരം അദ്ദേഹം നടത്തുവാൻ ഇറങ്ങി. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം ഇതൊക്കെ ഒരുപാട് പേർക്കറിയാം, ഈ ചരിത്രങ്ങളൊക്കെ ഒരുപാട് പേർക്കറിയാം. കേട്ടും കണ്ടും വായിച്ചും മനസ്സിലാക്കിയ ചരിത്രമാണിത്. അപ്പോൾ ഈ ചരിത്രങ്ങളെല്ലാം വീണ്ടും വെള്ളിത്തിരയിൽ വരികയാണ്. ശ്രീ അരുൺ രാജ് സംവിധാനം ചെയ്ത് മമ്മൂക്ക അഭിനയിക്കുന്ന സിനിമ MAMMOOTTY കമ്പനിയാണ് നിർമ്മിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനൊരു വലിയ ബഡ്ജറ്റാണ് ഈ സിനിമയിൽ. ഒരു 100 കോടിക്ക് അടുത്ത് വരും എന്നാണ് ഇതിൻ്റെ സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. തമിഴിലും ഹിന്ദിയിലും നിന്ന് പല പ്രമുഖരും ഈ സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പോൾ എത്ര ഭംഗിയായിരിക്കും കാണാനെന്ന് നമ്മളൊന്ന് ഓർക്കണം. ആക്ഷൻ കൊമേഴ്സ്യൽ ചിത്രമാണിത്. തീർച്ചയായും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലായിരിക്കും ഈ സിനിമയുടെ വരവ്. പലരും പല സിനിമകളും കൈനീട്ടി സ്വീകരിച്ച മലയാളി ഈ സിനിമയും സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇതൊരു ചരിത്ര പുരുഷനാണ്, മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ ചരിത്ര പുരുഷനാണ് ശ്രീ മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹം ഇതാ വെള്ളിത്തിരയിൽ വരാൻ പോവുകയാണ്. ഈ വർഷം ഓഗസ്റ്റും നവംബറുമായി അദ്ദേഹത്തിൻ്റെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അടുത്ത വർഷം ഓണത്തിന് ഈ സിനിമ റിലീസിനെത്തും എന്ന് ഇതിൻ്റെ സംവിധായകൻ പറയുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അരുൺ ഇതിലേക്ക് എത്തിയത്? അരുണിന്റെ ചിന്ത എങ്ങനെയാണ് മമ്മൂക്കയെ വേണമെന്നുള്ള ഒരു രീതിയിലേക്ക് വന്നത്?
ഈ സിനിമ ഞാൻ പ്ലാൻ ചെയ്തപ്പം തന്നെ എൻ്റെ മനസ്സിൽ മമ്മൂക്ക തന്നെയാണ്.
തീർച്ചയായിട്ടും.
മമ്മൂക്ക എന്ന് പറഞ്ഞൊരു മഹാനടനെ വെച്ചിട്ട് ആ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ചേട്ടൻ ചോദിച്ചിട്ട് തന്നെ മമ്മൂക്ക അംബേദ്കർ, BR Ambedkar എന്ന് പറഞ്ഞിട്ടുണ്ട്, പഴശ്ശിരാജ, ഒത്തിരി മാമാങ്കം പോലുള്ള ഒത്തിരി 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 നമുക്ക് പറയാൻ പറ്റാത്ത ഒത്തിരി ഒത്തിരി വേഷങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അതിനെക്കാട്ടിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ് നമ്മുടെ മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്നത്. കാരണം വേഷപ്പകർച്ചയിലാണെങ്കിലും എന്തൊരു കാര്യത്തിനാണ് ആക്ഷൻ ആണെങ്കിലും എല്ലാം ഒരു വേറിട്ട ഒരു ഇതായിരിക്കും കാരണം മഹാത്മാ അയ്യങ്കാളിയുടെ സിനിമ. അയ്യങ്കാളി എന്ന് മഹാത്മാ അയ്യങ്കാളി എന്ന് പറഞ്ഞ ആ ക്യാരക്ടർ തന്നെ വേറൊരു രീതിയിലായിരിക്കും. അപ്പം അത് മമ്മൂക്കയെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അത് പുള്ളിയുടെ ആ ഒരു ശരീര ഭാഷകളാണെങ്കിലും അഭിനയത്തിലാണെങ്കിലും അത് മമ്മൂക്കയെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ആദ്യം തന്നെ അത് തീരുമാനിച്ചതാണ്. പിന്നെ അത് എങ്ങനെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാത്മാ അയ്യങ്കാളിയുടെ രൂപവും ഇതെല്ലാം നമ്മളൊരു ക്യാരക്ടർ സ്കെച്ചിലൂടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉടൻ തന്നെ അത് പുറത്ത് വിടുന്നതായിരിക്കും. അപ്പൊ അത് വിട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് മമ്മൂക്കയുടെ രൂപവുമായിട്ട് എങ്ങനെയാണെന്നത് നമുക്ക് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുള്ളൂ. എന്തായാലും മഹാത്മാ അയ്യങ്കാളി എങ്ങനെയാണോ അതേപോലെ തന്നെ ആയിരിക്കും മമ്മൂക്കയെ നമ്മൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത്.
മഹാത്മാ അയ്യങ്കാളിയുടെ സിനിമകൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ചരിത്രം പറയുന്ന സിനിമകൾ പല കഥാപാത്രങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു സാധാരണ രീതിയിലാണ്. അപ്പം ഈ സിനിമയെ സംബന്ധിച്ച് ഇതിനകത്ത് ആക്ഷനുണ്ട്. കാരണം മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുമ്പോൾ നമ്മളൊരു പോരാളി എന്നാണ്.
അപ്പം മഹാത്മാ അയ്യങ്കാളിയുടെ സിനിമ നിരവധി സിനിമകൾ ഇവിടെ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഡോക്യുമെന്ററി ഒക്കെ വന്നിട്ടുണ്ട്. പല ഇതാണ്. നമ്മുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ സിനിമയാണ്. 5 ആക്ഷനും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്പർ 1 ആക്ഷൻ കൊറിയോഗ്രാഫറാണ് നമ്മുടെ ആക്ഷൻ ചെയ്യുന്നത്.
ശരി.
അപ്പം ഒരു 5 ആക്ഷൻ ഉൾക്കൊള്ളിച്ച് ഒരു ആക്ഷൻ സിനിമ തന്നെയാണ് മഹാത്മാ അയ്യങ്കാളി. കാരണം അതായത് പോരാട്ടങ്ങളുടെ നേതാവാണ് അയ്യങ്കാളി. അപ്പം നമ്മൾ അങ്ങനെ തന്നെ കാണിച്ചാലേ അത് ആൾക്കാർക്ക് ജനങ്ങളിലെത്തത്തുള്ളൂ. തീർച്ചയായിട്ടും അത് ഒരു ആക്ഷൻ സിനിമ തന്നെയായിരിക്കും.
അപ്പോൾ ഇതാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ സിനിമ 100 കോടിക്ക് അടുത്താണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. പഴശ്ശിരാജയും വടക്കൻ വീരകഥയും പടയോട്ടമൊക്കെ കണ്ട് ഒരുപാട് രസിച്ച നമ്മൾ ഈ സിനിമയും കണ്ട് അതുപോലെ രസിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അതേവരെ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു മുഖമായിരുന്നു, ഒരു കഥാപാത്രമായിരുന്നു ചന്തു. ആ കഥാപാത്രത്തെ അല്ലെങ്കിൽ ആ കഥയെ തിരുത്തി എഴുതിയ ഒരു സിനിമയായിരുന്നു വടക്കൻ വീരകഥ. അന്നേ വരെ കേട്ട് പരിചയമുള്ള ഒരു കഥാപാത്രമായിരുന്നു പഴശ്ശിരാജ. അതും നാം ബിഗ് സ്ക്രീനിൽ കണ്ടു. പഴശ്ശിരാജ കേരളവർമ്മ തമ്പുരാൻ. അപ്പോൾ അദ്ദേഹം ബ്രിട്ടീഷുകാരോട് എങ്ങനെയാണ് പടപൊരുതിയതും പിന്നെ പടവെട്ടിയതും അദ്ദേഹത്തിൻ്റെ അവസാനം എങ്ങനെയാണെന്ന് നാം കണ്ടു. അതുപോലെ ഇതിനെല്ലാത്തിനും മുന്നേ വന്ന ഒരു സിനിമയായിരുന്നു പടയോട്ടം. അതിലെ മന്ത്രിയായി അദ്ദേഹം തന്ത്രപൂർവം പലതും കൈക്കലാക്കുന്ന ഒരു മന്ത്രിയെ, ഒരു ദുഷ്ടനായ ഒരു മന്ത്രിയെ നമ്മൾ ആ സിനിമയിൽ കണ്ടു. അതിനുശേഷമാണ് ഈ രണ്ട് സിനിമകളും വന്നത്. അതുപോലെ ഒരു ചരിത്ര സിനിമയാണ് ഇതും. കേരളത്തിൻ്റെ സമരവീരനായകനാണ് ശ്രീ മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തെ ഈ ബിഗ് സ്ക്രീനിൽ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ സിനിമയും ഒരു വൻ വിജയമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടിയാണ് എല്ലാ അണിയറ പ്രവർത്തകരും MAMMOOTTY കമ്പനിയും ഇതിൻ്റെ സംവിധായകരും ശ്രീ മമ്മൂക്കായും ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ നിങ്ങൾ പ്രയത്നിച്ചതിൽ, അല്ലെങ്കിൽ ഇതിന് മനസ്സ് വെച്ചതിൽ, മനസ്സ് നിങ്ങളുടെ ഇഷ്ടം, അതല്ലെങ്കിൽ സംവിധായകൻ്റെ ഒരു ഇഷ്ടം ഇത് പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ അതിനൊരു വൈമുഖ്യം കാണിക്കാതെ മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ സിനിമയും വൻ വിജയമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും കേരളത്തിൻ്റെ സമരവീര നായകനെ ബിഗ് സ്ക്രീനിൽ എല്ലാ ആൾക്കാരും, ഇതൊരു കൊമേഴ്ഷ്യൽ ആക്ഷൻ ചിത്രമായതുകൊണ്ട് എല്ലാത്തരം ആൾക്കാരും ഈ സിനിമ കാണുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അത്യാവശ്യമാണ്. ആയതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. കതിരവനെ കാണാൻ നിങ്ങൾ എത്ര പേരാഗ്രഹിക്കുന്നു എന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കരുത്. തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതൊരു മെയിൻ ആണ്. അതായത് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ വില്ലുവണ്ടി സമരം എന്താണെന്ന് അതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ സിനിമ തുടങ്ങുന്നത് തന്നെ. നമ്മളെ ജനങ്ങളിലേക്ക് ആ സിനിമ എത്തുമ്പം വില്ലുവണ്ടി സമരം എന്താണെന്ന് അറിയണം. ആദ്യം തന്നെ എന്താണെന്ന് അയ്യങ്കാളി അറിയണം.
തീർച്ചയായിട്ടും.
അയ്യങ്കാളിയുടെ എന്താണെന്ന് ആ ഒരു പോരാട്ടം എന്താണെന്ന് അറിയണം. അതിനാണ് ആ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ക്യാരക്ടർ പോസ്റ്റർ ഇറക്കിയത്. അതായത് ആ വില്ലുവണ്ടി സമരത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ക്യാരക്ടർ പോസ്റ്റർ ഇറക്കിയത്. ആ ഒരു പോസ്റ്ററിന് നേടിയെടുത്തു. അതായത് സിനിമയ്ക്ക് സിനിമയായിട്ടുള്ള ഒരു ക്വാളിറ്റി വേണമല്ലോ.
തീർച്ചയായും.
അപ്പം നമ്മൾ ആ പോസ്റ്റർ ഇറക്കിയപ്പോഴത്തേക്കും അതിനകത്ത് വന്നേക്കുന്ന കുറച്ച് വിമർശനങ്ങൾ വില്ലുവണ്ടി അതിലെ വാളില്ല, അപ്പൊ അതിനകത്ത് കാണണ്ട അങ്ങനെ അങ്ങനെ കുറെ ഇതുണ്ട്.
അതന്നെ അതന്നെ അങ്ങനെ.
പക്ഷെ നമ്മൾ ആ ഒരു എന്താണ് മഹാത്മാ അയ്യങ്കാളി എന്താണെന്നാണ് നമ്മളെ പോസ്റ്ററിലൂടെ കാണിച്ചിരുന്നത്. അതായത് ഒരു പോരാളിയാണ്. എൻ്റെ മനസ്സിൽ പുള്ളി ഒരു ആക്ഷൻ ഹീറോയാണ്.